നമ്മുടെ പല മക്കളും വളരെ നല്ല രൂപത്തിൽ അധ്വാനിച്ച് പഠിക്കലുണ്ട്. രാത്രികളിലും ഒഴിവു സമയങ്ങളിലും അവരതിനുവേണ്ടി വല്ലാതെ കഷ്ടപ്പെടുന്നുമുണ്ട്. നാമും നമ്മുടെ മക്കൾക്ക് വേണ്ടതെല്ലാം പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കലുമുണ്ട്. എന്നാൽ ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇത്രയും ഉറക്കമൊഴിച്ച് അധ്വാനിച്ചവർ പഠിച്ചിട്ട് ആ പഠിച്ചതെല്ലാം വളരെ പെട്ടെന്ന് മറന്നുപോകുന്നൊരവസ്ഥയാണ് അവർക്കുള്ളതെങ്കിൽ അത് വല്ലാത്തൊരു സങ്കടം തന്നെയല്ലേ? അത് നമ്മുടെ മക്കളുടെ കോൺഫിഡൻസിനെ തകർക്കും, അവരുടെ എല്ലാ സ്വപ്നങ്ങളെയും തകർക്കും, അവരുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അവരിൽ നിന്ന് വിട്ടുപോകും. അവർ വല്ലാത്ത മൂകതയിലേക്ക്, ഞാൻ ഇനി എന്തിനു പഠിക്കണം, ഞാൻ പഠിച്ചിട്ടും ഒരു കാര്യമില്ലല്ലോ, എനിക്ക് മറവിയല്ലേ. ഇത് കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരിലും ജോലി സ്ഥലത്തും ജോലിയുമായി ബന്ധപ്പെട്ടും സ്വന്തം ജീവിതത്തിൽ തന്നെ നിത്യജീവിതത്തിൽ കുടുംബങ്ങളുടെ പോലും പല കാര്യങ്ങളും മറന്നുപോകുന്ന പലരുമുണ്ട്. അവർക്കുള്ള ഉത്തമമായൊരു ദിക്റാണ് എനിക്കൊന്ന് പറയാനുള്ളത്. ഓർമ്മശക്തി ഉണ്ടാകാൻ ഹിഫ്ള് പഠിക്കുന്ന മക്കൾ ധാരാളമുണ്ട്. നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കുണ്ടാകാൻ ഈ ദിക്ർ പതിവാക്കൂ. നമുക്ക് പഠിക്കാം. യാ അല്ലാമൽ ഗുയൂബ് ഫലാ യഫൂതുഹു ശൈഉൻ മിൻ ഇൽമിഹി വലാ യഊദുഹു. ഈ ദിക്റിനെ പതിവാക്കൂ, മറവി അകലുകയും മനപ്പാഠമാക്കാനുള്ള ശക്തി കൂടുകയും ചെയ്യും. അള്ളാഹു സ്വീകരിക്കട്ടെ.